ഞാനൊരാളെ കണ്ടു. അയാളോട് മറ്റൊരാളെ കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അയാൾ എന്തു നല്ല മനുഷ്യനാണെന്നറിയോ, അയാളെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അതൊരു തങ്കപ്പെട്ട സ്വഭാവമാണ് ആ മനുഷ്യന്റെ സ്വഭാവം. അയാളെ വെല്ലാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം അടിപൊളി സ്വഭാവമാകണം. ഒരാത്മീയമായ വഴിയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ്. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. ഏറ്റവും നല്ലയാൾ നല്ല സ്വഭാവമുള്ളയാളാണ്. നിങ്ങളങ്ങനെ നല്ല സ്വഭാവമുള്ള ആളാണോ? അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ നല്ല സ്വഭാവമുള്ള ഒരാളാവാൻ ആഗ്രഹമില്ലേ? ഏറ്റവും നല്ല സ്വഭാവമുള്ള, എല്ലാവരും പറയാം, ഓ അയാളെ സ്വഭാവം എന്തൊരു നല്ല സ്വഭാവമുള്ള കുട്ടിയാണത്, അല്ലെങ്കിൽ എന്തൊരു നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ് അയാൾ, വല്ലാത്ത സ്വഭാവമാണ് കേട്ടോ, അയാളെ മാതിരത്തെ സ്വഭാവം നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവണം എന്നൊക്കെ പറയും. നിങ്ങൾക്കങ്ങനെ നല്ലൊരു സ്വഭാവം ഉണ്ടാകാൻ നിങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട്. ഇസ്മിതാണ് ya hameedu ya allah എന്നാണ് ഇസ്മ. ya hameedu ya allah. ശ്രദ്ധിക്കണം, ഹ ഒക്കെ ശ്രദ്ധിച്ച് ചൊല്ലണം. ya hameedu ya allah എന്ന ഇസ്മ നിങ്ങൾ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. എന്തിനാണിത്? നല്ല സൂപ്പർ സ്വഭാവം ഉണ്ടാവാൻ, എല്ലാവരോടും ഇഷ്ടമുള്ള, സ്നേഹമുള്ള, എല്ലാവർക്കും നിങ്ങളോട് വലിയ താല്പര്യം തോന്നുന്ന സ്വഭാവം. നിങ്ങൾ ഈ ഇസ്മ എത്ര തവണ ചൊല്ലണം, നിങ്ങൾ എങ്ങനെ ഒക്കെ പറയാം. എത്ര തവണ എന്ന് ചോദിച്ചാൽ ഒരു ദിവസം നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ചൊല്ലിയാൽ നിങ്ങൾക്കതിൻ്റെ നേട്ടമുണ്ടാകും. അതിൻ്റെ നേട്ടം നിങ്ങളുടെ സ്വഭാവം നന്നാവാൻ ഇത് കാരണമാകും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലാം. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഉയർത്തുക. എന്നിട്ട് റബ്ബിനോട് പറയുക, റബ്ബെ ഞാൻ ഈ ഇസ്മ ചൊല്ലിയിട്ടുണ്ട്, ഇത് കാരണം എൻ്റെ സ്വഭാവം നീ നന്നാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് പ്രത്യേകമായി മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നല്ല സൂപ്പർ സ്വഭാവം നിങ്ങൾക്കുണ്ടാവാൻ ഇത് കാരണമാകും. അള്ളാഹു നമ്മുടെ സ്വഭാവം ഹുസ്നുൽ ഖുൽഖ്, അത് വളരെ പ്രധാനമാണ്. ഹുസ്നുൽ ഖുൽഖ് ഏറ്റവും പ്രധാനമാണ്. റസൂലുള്ളാഹിക്ക് ഏറ്റവും നല്ലത് സ്വഭാവമായിരുന്നല്ലോ ഒന്ന്. റസൂലുള്ളാഹിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത്രയും സൂപ്പർ സ്വഭാവമല്ലേ? അപ്പൊ നമ്മുടെ സ്വഭാവം നന്നാകാൻ ഇത് നമുക്ക് വലിയ ഉപകാരം ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.